Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Sunday street purchasing ആണ് കേട്ടോ. ഇത് നമുക്ക് അടുത്തുള്ള shivaji nagar എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ സ്ട്രീറ്റ് പർച്ചേസിംഗായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും കേട്ടോ. ഒരു വീടിന് ആവശ്യമുള്ളത് കിട്ടും, നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ മോർണിംഗ് വന്നാൽ ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അടിപൊളി ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അത് ഇനി ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ നോക്കാം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. അത്യാവശ്യം എല്ലാ സാധനം കിട്ടുന്ന ഒരു ഫിഷ് മാർക്കറ്റാണ് അത് കേട്ടോ, ഹോൾസെയിലായിട്ടുള്ളത്. ഇത് മറ്റൊരു സ്ഥലമാണ്, അതിൻ്റെ തന്നെ വേറൊരു ഭാഗത്താണ് ഇങ്ങനൊരു സ്ട്രീറ്റ് ഉള്ളത്. അപ്പം ഞങ്ങളിത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് അവിടുത്തെ ഒരു പ്രശസ്തമായ പള്ളിയാണ്, സെൻറ്റ് മേരീസ് ബസിലിക്ക എന്ന് പറഞ്ഞിട്ട്. ഇവിടുന്നാണ് ഞങ്ങൾ തുടങ്ങിയത് കേട്ടോ. ഇവിടെ കയറിയതിന് ശേഷമാണ് ഞങ്ങൾ ബാക്കിയുള്ള പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദേ ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങി. ഞങ്ങളെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ ഒരാളൂടുണ്ട്. അതായത് ഞാനും നമ്മുടെ ഒരു ഫ്രണ്ട്, എൻ്റെ മുന്നുള്ള വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഷിജി എന്നാണ് പേര് കേട്ടോ. ഞങ്ങൾ രണ്ടുകൂടാണ് പോയത്. മക്കളെയും അച്ഛന്മാരെ ആരെയും കൂട്ടിയില്ല, ഞങ്ങൾ തന്നെ വന്നു. കാരണം അവരെയും കൊണ്ടൊന്നും ഈ സ്ട്രീറ്റ് പർച്ചേസിന് ഇങ്ങനെ ഇറങ്ങിയാൽ നടക്കില്ല. ഇതാണ് ഷിജി കേട്ടോ. ആളെന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ക്ലിപ്പും കാര്യങ്ങളൊക്കെ. നമ്മൾ പള്ളിയിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അങ്ങനെ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു റോഡ് ഇങ്ങനെ വന്നു കഴിയുമ്പം രണ്ട് സൈഡിലോട്ടും ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സ്ട്രീറ്റ് കച്ചവടക്കാരുണ്ട്. നമുക്കിങ്ങനെ നടക്കാം. ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 2 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ആ ടൈമിൽ ഇറങ്ങിയാലൊന്നും നമുക്ക് ഈ ഫുൾ സ്ട്രീറ്റ് കണ്ടു തീരാൻ പറ്റില്ല. മോർണിംഗ് ഇറങ്ങിയാൽ ചിലപ്പോൾ എല്ലാം കണ്ടു തീരാൻ പറ്റും. ഞങ്ങളൊരു കാൽ ഭാഗം മാത്രമാണ് സ്ട്രീറ്റിൻ്റെ കറങ്ങിയിരിക്കുന്നത് കേട്ടോ. അത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ അവിടെല്ലാം ഇങ്ങനെ നടന്ന് ആദ്യം വന്നത് ഈ ഒരു ഇയറിങ്ങുകാരുടെ കടയിലാണ്. അവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് ഇയറിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയറിങ്ങിൻ്റെ ഒരു കളക്ഷൻ ഞാൻ നിങ്ങളെ കാണിക്കാം ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ കാണിക്കാം ഈ വാങ്ങിയ ഇന്ന് വാങ്ങിയത് എന്തൊക്കെയാണെന്നുള്ളത് എല്ലാ കാര്യങ്ങളും അന്നേരം കാണിക്കാം. അപ്പം ഞങ്ങൾ പിന്നെ അതിന് ശേഷം അവിടുന്ന് വാങ്ങിയതിന് ശേഷം നേരെ ഇങ്ങനെ നടന്നു. ഇവിടെ ഞങ്ങളൊന്നും വാങ്ങിയില്ല. ദാ ആ കാണുന്ന ഇതാണ് കേട്ടോ ഈ റിങ് കേട്ടോ, മോതിരങ്ങൾ. അങ്ങനെ എന്ത് കുഞ്ഞ് സാധനം തൊട്ട് വലിയ സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും. നമ്മളിങ്ങനെ നടക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്നും വന്നാൽ അത് നടക്കില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് രണ്ടു പേർക്കൂടെ പോകാം, പോയി എല്ലാം ഒന്ന് ഏകദേശം കണ്ടിട്ട് വരാം. ഇവരോടൊക്കെ പോയാൽ ഇതൊന്നും നടക്കില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ അച്ഛന്മാരോട് വന്നാൽ ഇതൊന്നും നടക്കില്ല കേട്ടോ. എന്താണോ വേണ്ടത് ആ ഒരു കടയിൽ പോയി കയറും. ഒറ്റ ഒരു കടയിലായിരിക്കും കയറുന്നത്. അവിടെ കയറി ആവശ്യമുള്ളത് വാങ്ങുക, നേരെ തിരിച്ചു പോകാം. ഡ്രസ്സാണെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ കയറി നോക്കുക, ചെരുപ്പാണെങ്കിൽ ഏതെങ്കിലും ഒരു അതേ നടക്കത്തുള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ കറങ്ങിയേച്ച് വേണേൽ പോകും. അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് ഞങ്ങൾക്ക് തന്നെ വരാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ എൻ്റെ കൂടെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഫുഡുമൊക്കെ കഴിച്ചതിന് ശേഷം ഇറങ്ങിയത്.
ദേ ഈ ഒരു കട കണ്ടോ, ഇത് ഏത് ഇയറിങ് എടുത്താലും 10 റുപ്പീസ് മാത്രം. നിങ്ങൾ നോക്കി എന്തുമാത്രം കളക്ഷൻസ് ആണെന്ന്. നമ്മളിങ്ങനെ തിരഞ്ഞെടുത്താൽ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അവിടെ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ അതിനപ്പുറത്ത് വന്നപ്പോൾ അതേ റെഡിമെയ്ഡ് ബ്ലൗസും ഷർട്ട്സും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വിൽക്കുന്നത് കണ്ടു. എല്ലാം നോക്കി, എല്ലാം നല്ല റേറ്റായിട്ടുള്ള, അതായത് വളരെ റേറ്റ് കുറവായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ട്രീറ്റാണ് അവിടെ. ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രാവിലെ വന്നാൽ മാത്രമാണ് ഫുൾ സ്ട്രീറ്റ് നമുക്ക് കറങ്ങാൻ പറ്റുക കേട്ടോ. പക്ഷേ ഞങ്ങൾ ആ ഒരു ഹാഫ് ഡേ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. അപ്പം നമുക്ക് എല്ലായിടവും ഒന്നും കറങ്ങാൻ പറ്റിയില്ല. ഒരു കാൽഭാഗം നമ്മൾ കറങ്ങി അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയി. ഇനി ഒരു പ്രാവശ്യം കൂടി ഇവിടേക്ക് വരണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് വന്നത് കേട്ടോ. ആ കണ്ടില്ലേ നിങ്ങൾ അതിന് മുമ്പ് കണ്ടോ ഞാൻ ശരിക്കും അത് എടുത്തിട്ടില്ല. 50 രൂപയുള്ളൂ ഷോളിന്. അടിപൊളി ഷോളുകളുണ്ട്. നമ്മൾ തിരഞ്ഞ് പിടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമുക്കത് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങാൻ നിന്നില്ല. പിന്നെ നേരെ നിന്നത് ദേ ഈ ഒരു ബാഗുകാരുടെ ഇടയിലാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ബാഗ് റൗണ്ട് ഷേപ്പിലുള്ളത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ബാർഗെയിൻ ചെയ്ത് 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 ഒരു 150 റുപ്പീസിൽ ഞാനത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളോട് കുറേ ഞാൻ പറഞ്ഞു. അയാൾ 250 200 അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പം ഞാൻ 150 കൊണ്ടുവന്ന് നിർത്തി. അതിലും താഴോട്ട് വന്നാൽ കിട്ടിയേനേയും, പക്ഷെ 150 പറഞ്ഞതുകൊണ്ട് പിന്നെ താഴാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു റേറ്റിൽ കിട്ടാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ടാണ് നന്നായി ബാർഗെയിൻ ചെയ്യാനും സംസാരിക്കാനും അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആ ബാഗ് വാങ്ങിയിട്ട് പോയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നേരം കഷ്ടപ്പെടേണ്ടി വന്നു. എന്നിട്ടും 150ക്ക് താഴോട്ട് മീൻസ് മേളിലോട്ട് കൊണ്ടുപോയിച്ചില്ല.
உங்களை இல்ல யூடியூப்ல உங்களை போடுறேன்,
ഞാൻ ഈ പറയുന്നതൊക്കെ ഞാൻ കേൾപ്പിക്കാം എന്തൊക്കെയാണെന്ന്.
உங்களுக்கு பிசினஸே கிடைச்சிடும்.
No, I don't need sister because of அது சில கஸ்டமர் ஜாஸ்தி வரும்.
நான் இவ்வளோ சொல்லல, 150 கொடு.
You have to trust me, that's all.
150.
170 because of sister I am saying to.
കണ്ടില്ലേ, അങ്ങനെ വായി വന്നതെല്ലാം അണ്ണാന്നും ഭയ്യാന്നും ഒക്കെ വിളിച്ച് കുറേ പറഞ്ഞു. ആൾ 180 വരെ വന്ന് നിന്നിട്ട് താഴൂല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, എന്നാൽ ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞിട്ട് പോയി. കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പം മേഡം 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 എന്ന് വിളിച്ചിട്ട് ആൾ തിരിച്ച് വിളിക്കുന്നുണ്ടേ.
ஆ,
எந்த கலர் வேணும் உங்களுக்கு?
இதுதான் வேணும். 150.
അവസാനം ആളെനിക്ക് ആ 150-ൽ ആ ബാഗ് തന്നു. അപ്പോഴെനിക്ക് തോന്നി 150 പറയണ്ടായിരുന്നു, അതിലും താത്ത് പറഞ്ഞായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആളെനിക്കത് തന്നേനെന്ന് എനിക്ക് അന്നേരം തോന്നിയിരുന്നു കേട്ടോ. കുറേ വേറെ ബാഗ്സ് അടിപൊളി ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കണ്ണിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അതായിരുന്നു കേട്ടോ. അങ്ങനെ ഒരെണ്ണം വേണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സാധനം ബാർഗെയിൻ ചെയ്ത് വാങ്ങിയെടുത്തു.
ഞാൻ അങ്ങനെ എനിക്ക് ബാർഗൈൻ ചെയ്യാൻ അറിയത്തുമില്ല കേട്ടോ. കുറേ കടന്ന് ഡയലോഗ് അടിച്ചതിന് ശേഷമാണ് നമ്മുടെ ചാനലിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആളുടെ നിന്ന് അതൊക്കെ വാങ്ങിയെടുത്തത്. പിന്നെ നേരെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു കേട്ടോ. കുറേ കടകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കൊണിഷം പോലും ഞങ്ങൾ കറങ്ങിയില്ലെന്ന് വേണം പറയാൻ. ഇനി ഒരു ട്രിപ്പ് കൂടെ പോയി വേറൊരു സെക്ഷനുണ്ട്, അവിടെ കൂടെ കയറണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മുടെ ആ ചർച്ചിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ കൂടെ പോവാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ആ ടൈമിൽ പ്രത്യേകിച്ച് സൺഡേയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമുക്ക് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ സാധാരണ ഞങ്ങളീ പോകുന്ന സെക്ഷൻ അധികം ആളില്ലാത്ത ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വലിയൊരു ഇത് കാണാത്ത. ഞാൻ കാണിക്കാം, ഇനി മുന്നോട്ട് പോകുന്നിടത്ത് വളരെയധികം റഷായിട്ട് വരും. നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയാൽ ഞാൻ പറഞ്ഞില്ല നല്ല പാടായിരിക്കും അവരെയും കൊണ്ട് പോയി നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നുള്ളത്. അപ്പം നമ്മളിങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ തന്നെ നമ്മൾ മാത്രമായിട്ട് പോകുമ്പോൾ നമുക്കൊരു ഫ്രീഡം കിട്ടും നടന്നെല്ലാം നോക്കിയെടുത്ത് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി. എനിക്കൊരു പില്ലോ വേണമായിരുന്നു കേട്ടോ. നല്ല സ്റ്റൈല് പില്ലോ ആയിരുന്നു കാണാൻ, പക്ഷെ ഭയങ്കര ഹാർഡായിട്ട് തോന്നി. അതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങിയില്ല. നേരെ വീണ്ടും ഇങ്ങനെ നടന്നു. ദേ ഇത് കണ്ടില്ലേ, മേക്കപ്പ് പ്രോഡക്ട്സ് അടിപൊളി അഫോർഡബിൾ റേറ്റിൽ നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ രണ്ട് ലിപ്സ്റ്റിക് എടുത്തായിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ലാത്ത നല്ല രണ്ട് ലിപ്സ്റ്റിക്കാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല ന്യൂഡ് കളറിലുള്ളത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ നടന്നിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഫ്രൂട്ട്സ് വാങ്ങണം എന്നുള്ളൊരു തോന്നൽ വന്നത് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഫ്രൂട്ട്സ് കട, നമ്മൾ കണ്ടിട്ടില്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ ഫ്രൂട്ട്സ് കടകളുണ്ടായിരുന്നു. ഞങ്ങൾ ദേ ഈ ഫസ്റ്റ് കണ്ട കടയിൽ തന്നെയാണ് കയറിയത് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഇത് മലയാളികളുടെ തൃശ്ശൂരുകാരുടെ ഒരു കടയായിരുന്നു. ഒരുമാതിരിപ്പെട്ട ഒരുപാട് സാധനങ്ങൾ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, കാണാത്തതും കണ്ടതും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു.
ആൻഡ് ഹൈപ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ.
അവിടുന്ന് ഞങ്ങൾ കുറേ ഐറ്റംസ് വാങ്ങി, ഫ്രൂട്ട്സൊക്കെ വാങ്ങി.
നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, കൂടുതലും റീൽസ് ആണ്.
അവരോടും ഇങ്ങനെ ചാനലിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്.
എനിക്ക് അതേ ഓർമ്മ വരുള്ളൂ, ഇത് വരില്ല.
കണ്ടില്ലേ, ഇതെല്ലാം ഫ്രൂട്ട്സാണ്. അങ്ങേ സൈഡിലുണ്ട്. ഈ കാണുന്നത് മുഴുവനും ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് അങ്ങനെയുള്ള ചോക്ലേറ്റ്സ് അങ്ങനെയുള്ളൊരു സെക്ഷനുള്ളൊരു കടയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അതെല്ലാം വാങ്ങി നേരെ ഇറങ്ങി. ദേ ഇതാണ് കേട്ടോ, ഇതെന്ന് പറയുന്നത് പഴയൊരു പള്ളിയാണ് കേട്ടോ. ആ പള്ളിക്കകത്താണ്, പഴയതാണ്. അപ്പോൾ അവിടെയാണ് അവർ ആ കച്ചവടമൊക്കെ നടത്തുന്നത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും നടന്ന് വേറൊരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറേ ചെരുപ്പ് കടകളാണ് കണ്ടത്. അപ്പോൾ 100 രൂപയ്ക്ക് ചപ്പലെന്ന് കണ്ടപ്പോൾ ഒന്ന് നോക്കാൻ വന്നതാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടെല്ലാം ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടൊന്നും വാങ്ങിയില്ല. എനിക്ക് ഇച്ചിരി ഫ്ലാറ്റായിട്ടുള്ളൊരു ചെരുപ്പ് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഫ്ലാറ്റ്സ് ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിന്നെ നോക്കിയില്ല, നേരെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ കണ്ടു കുറേ വാച്ചുകൾ നിൽക്കുന്നത്. അപ്പോൾ കൊച്ചാളും വലിയ ആളൂടെ കുറേ നാളുകൊണ്ട് വാച്ച് വേണം വാച്ച് വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കിപ്പോൾ വാച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ജസ്റ്റ് വഴക്കിടല്ലേ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചിട്ട് നോക്കിയപ്പം നമ്മുടെ ഈ ബാർബിയുടെ വാച്ച് കണ്ടു കേട്ടോ. അപ്പം വലിയ റേറ്റും ഇല്ല, 100 റുപ്പീസേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അവർക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാനും അങ്ങനൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ചുമ്മാ കയ്യിലൊക്കെ കെട്ടി നടക്കാൻ വേണ്ടിയാണെന്ന് അറിയാം. അപ്പോൾ പിന്നെ അത് മതിയല്ലോ. അങ്ങനെ രണ്ടു പേർക്കും ഓരോ വാച്ച് അങ്ങനെ വാങ്ങി. അവിടുന്ന് പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയില്ല. ഞാൻ വാങ്ങുന്നതൊന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ല. കാരണം നമ്മളിങ്ങനെ ബാർഗൈൻ ചെയ്തു അത് എടുത്തിട്ട് ഫോണും പിടിച്ചിട്ട് നിൽക്കാൻ എനിക്ക് ഇച്ചിരി പാടായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പർച്ചേസ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നു. ദാ ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ മേക്കപ്പ് പ്രോഡക്ട്സ്. ഇത് ഇങ്ങനത്തെ വണ്ടികളിൽ ഒരുപാട് ഫിറ്റ്മീയുടെയൊക്കെ പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ലിപ്സ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ദേ ഇതൊരു ഫ്ലവർ ഷോപ്പാണ് കേട്ടോ. റെഡിമെയ്ഡ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെയുള്ള ഫ്ലവറും വേസും ഒക്കെ ഉള്ള അങ്ങനത്തെ ഒരു ഷോപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കിവിടോട്ട് വന്നാൽ ഒരു വീട്ടിന് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ ഡ്രസ്സാണ്, കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനായിരുന്നത്. പിന്നെ ഇത് ബാഗ്സ് ആയിരുന്നു. നമ്മളെ എല്ലായിടമൊന്നും കയറില്ല, ജസ്റ്റ് ഒന്നെല്ലാം കണ്ട് കേട്ട് പോന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ കടകളിൽ കയറി വാങ്ങുന്നതിലും നല്ലത് ഈ വണ്ടികളിലായിട്ടൊക്കെ വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നവരുണ്ടല്ലോ, അവരുടെ അടുക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത്ര വിലയൊന്നും ഇല്ലാത്ത ചില സാധനങ്ങൾ കിട്ടും. നമുക്കിങ്ങനെ ഡെയിലി യൂസിന് വേണ്ടുന്നതൊക്കെ അങ്ങനെയൊക്കെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ളത് നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കുറേ നടന്നു, എവിടൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ വന്ന് പോയിട്ട് നിന്നില്ലേ, ഇവിടുന്ന് ഞാൻ ഒരു 5 സ്ഥലത്തേക്കുള്ള വഴികളുണ്ട് കേട്ടോ. ഞാനതാണ് ആ കാണിക്കുന്നത്. 5 സ്ഥലത്തേക്കുള്ള വഴികളുണ്ട് അവിടെ. അവിടെ നടന്ന് ഞങ്ങൾ വീണ്ടും വേറൊരു സെക്ഷനിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ വീണ്ടും ഇയറിങ്, അതും കണ്ടപ്പോൾ വലിയ റേറ്റൊന്നുമില്ല, 50ഉം 100ഉം ഉള്ളെന്ന് പറഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കാണാൻ. നല്ല ജിംക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കി കുറേ നേരം അവിടെ നിന്നു. അവിടെ നിന്നും ഞാൻ ഇയറിങ് എടുത്തു കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഈ ഇയറിങ് മാത്രമാണെന്നു ഇവിടെ പോയി എടുത്തത്. അത്യാവശ്യം നല്ല രസമുള്ള ഇയറിങ്ങുകളായിരുന്നു കേട്ടോ. നമ്മളധികം കണ്ണിൽ പെടാത്ത ടൈപ്പിലുള്ള ഇയറിങ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഓൾറെഡി ഞാനൊരു 2-3 ഇയറിങ് എടുത്തത് കൊണ്ട് വീണ്ടും എടുക്കണമെന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെയും കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവിടുന്ന് ഞാൻ എടുത്തു കേട്ടോ. ഒരു ഇയറിങ് എടുത്തിട്ടുണ്ട് അവിടുന്ന്. പിന്നെ നേരെ ദേ ഈ ഒരു പുള്ളിയുടെ അടുക്കൽ വന്നു കേട്ടോ. അതായത് നമുക്ക് ഈ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ, കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സുകളായിരുന്നു. അപ്പം അതൊന്ന് നോക്കിയെങ്കിലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ബോയ്സിന് പറ്റുന്ന ടൈപ്പിലുള്ളതായിരുന്നു, നമ്മുടെ കുഞ്ഞുമണീസിന് പറ്റുന്നതില്ലായിരുന്നു. പക്ഷേ ഷിജി മോന് വേണ്ടി ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയൊരു രസമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് നോക്കിയപ്പം നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ ഈ എന്താണ് നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഇടുന്ന രീതിയിലുള്ള കുറേ ഡ്രസ്സുകൾ ഈ രണ്ട് സൈഡിലും അങ്ങനെയുള്ള കടകളാണ് കേട്ടോ. നമ്മളവിടെ കയറി റേറ്റൊന്നും ചോദിച്ചില്ല, ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നവർക്ക് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ എടുത്തത് കേട്ടോ. ആ ഒരു സ്ട്രീറ്റ് നേരെ ഇറങ്ങി വന്നു കഴിയുന്ന റോഡെന്ന് പറയുന്നത് ഇങ്ങനെ കുറേ വലിയ ഷോപ്പുകളുള്ള സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ഷോപ്പുകളായിരുന്നു. ഇങ്ങനെ നമ്മുടെ ബ്രൈഡൽ കളക്ഷനൊക്കെ വരുന്ന കുറേ ഷോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നത് മുഴുവനും നൈറ്റ് ഡ്രസ്സിൻ്റെ ആയിരുന്നു. എല്ലാം നല്ല റേറ്റ് അത്യാവശ്യം കുറവുള്ളതായിരുന്നു കേട്ടോ. എല്ലാം ഒരു 300 ആ റേഞ്ചിലുള്ളതായിരുന്നു. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടും. ഇതിൻ്റെ വേറൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ, നമ്മുടെ കോളേജ് കുട്ടികൾ മാത്രം വന്നിറങ്ങുന്ന ഒരു സെക്ഷൻ. അത് ഞങ്ങൾക്ക് സത്യത്തിൽ അവിടോട്ട് പോകാൻ പറ്റില്ല. ഇനിയത്തെ പോക്കിന് അവിടെ പോകണം എന്നുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് ദേ ഈ ഒരു ഏരിയ കാണുന്നത് കേട്ടോ. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കണ്ണിങ്ങനെ എന്താ പറയുക, അതുപോലെ നല്ല ബ്രൈറ്റായിട്ടുള്ള ഡ്രസ്സുകളുള്ള സ്ഥലം, പറയാൻ പറ്റൂല കേട്ടോ, അതുപോലെ കളക്ഷൻസ്. നമ്മളിവിടേക്ക് നമ്മുടെ കല്യാണത്തിന് നമ്മൾ എൻഗേജ്മെൻറ്റിനൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി, നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടും. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പുള്ളി ആ എടുത്തോ എടുത്തെന്നൊക്കെ പറയാണത് കേട്ടോ. അങ്ങനെ നമുക്ക് പേസ്റ്റൽ കളറിൽ ചില സമയത്ത് ഞാൻ ഓർക്കും ചിലരൊക്കെ ഇട്ടിരിക്കുന്ന കാണുമ്പോൾ പേസ്റ്റൽ കളറിലുള്ള ഡ്രസ്സ് ഇതൊക്കെ എവിടെ കിട്ടും എന്നിങ്ങനെയുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് മാറി കിട്ടി. കാരണം ഒരുപാട് പേസ്റ്റലായിട്ടുള്ളതും ബ്രൈറ്റായിട്ടുള്ളതും അങ്ങനെ എനിക്കറിയില്ല, അതുപോലെ കളക്ഷൻസ് ആയിരുന്നു ആ ഒരു സെക്ഷൻ. ഞങ്ങൾ കുറച്ചേ പോയുള്ളൂ, അതിന് മുന്നോട്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ലെഹങ്കാസൊക്കെ ആണെങ്കിൽ ഒരുപാട് ടൈപ്പിൽ വെറൈറ്റി ആയിട്ടുള്ളതുണ്ടായിരുന്നു. നമ്മുടെ ഈ മുസ്ലിം കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്നുള്ള ഒരുപാട് ലെഹങ്കാസ് ഉണ്ടായിരുന്നു കേട്ടോ. നോർത്ത് ഇന്ത്യൻസൊക്കെ ഇടുന്ന ടൈപ്പിലേത്. ഞങ്ങളിങ്ങനെ കുറേ റേറ്റൊക്കെ ചോദിച്ചു. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കരമായിരുന്നു. നമ്മൾ ആ ഒരു ടൈപ്പൊന്നും എടുക്കില്ലല്ലോ. ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവർ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും കേട്ടോ. അത് ആ ഒരു നമ്മൾ കല്യാണത്തിന് വാങ്ങുന്ന ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒരു റേറ്റ് വെക്കുമല്ലോ, ആ റേറ്റ് നമ്മൾ ഉദ്ദേശിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി നമുക്ക് കുറച്ച് ഈ ഒരു സ്ഥലത്തു നിന്ന് കിട്ടും. പിന്നെ അങ്ങനെ കുറേ ഇങ്ങനെ അവിടെ കുറേ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കേട്ടോ. ദാ ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു 3 പീസ് സെറ്റാണ്. അതായത് നമ്മുടെ ഫുൾ ചുരിദാറിൻ്റെ സെറ്റാണ്. അതിന് 600 റുപ്പീസേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് തനി കോട്ടൺ ആയിരുന്നു, അടിപൊളി സാധനമായിരുന്നു. ഷിജി അത് നോക്കുന്ന കണ്ടു. ഷിജി സത്യത്തിൽ ചുരിദാർ ഇങ്ങനെ എടുക്കാനൊക്കെ വന്നതാണ്. ആൾ പക്ഷേ എടുത്തൊന്നുമില്ല, ഒറ്റ ഒരെണ്ണം എടുത്തുള്ളൂ. ഇനി നെക്സ്റ്റ് ഒരു ദിവസം വരാം, വന്നിട്ട് നമുക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഒരൊറ്റ ഒരു ചുരിദാറിൻ്റെ പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ലാവിഷായിട്ട് നടക്കാനാണെങ്കിൽ ഈ ഒരു ഏരിയ അടിപൊളിയാണ്. ഇങ്ങനെ നടന്ന് നടന്ന് ഏതെങ്കിലുമൊക്കെ കടയിൽ കയറി ഇങ്ങനെ ബാർഗൈനൊക്കെ ചെയ്ത് അത്യാവശ്യം ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങിപ്പോകാൻ അടിപൊളിയാണ് ഈ സ്ഥലം കേട്ടോ. കണ്ടില്ലേ, അങ്ങോട്ടങ്ങ് കിടക്കുകയാണ് ഈ സ്ഥലം. ഞങ്ങളതിൻ്റെ ഹാഫ് പോർഷൻ പോലും ഞങ്ങൾ പോയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് അതേപോലെ കിടക്കുകയാണ്. അപ്പോഴേക്കും ടൈം ഏകദേശം ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയും നിന്ന് കഴിഞ്ഞാൽ വൈകും. അപ്പോൾ കാരണം ഓൾറെഡി കുഞ്ഞുങ്ങളെ നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടാണല്ലോ വന്നത്. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയൊക്കെ എടുത്തേച്ച് തിരിച്ച് പോകാം എന്നുള്ളൊരു പ്ലാനൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു പേസ്റ്റൽ കളറിലുള്ള ഡ്രസ്സുകൾ കണ്ടില്ലേ, എല്ലാം നല്ല റേറ്റ് കുറവല്ലേ. ഷിജി ആണ്ടിതാണ് എടുത്തത് കേട്ടോ. ആൾക്കൊത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അതാണ് എടുത്തത്. അതിന് 350 ഉള്ളായിരുന്നു കേട്ടോ. നല്ലൊരു മെറ്റീരിയലായിരുന്നു. അതാ ഈ കാണുന്ന ആ ഒരു ഗ്രീൻ കളറും പീച്ച് കളറും ഒക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ. റേറ്റ് വലുതായിട്ടില്ലതാനും എന്നാൽ അത്യാവശ്യത്തിൽ കൂടുതൽ ഡിസൈനിങ്ങും ഒക്കെ ഉള്ള ഡ്രസ്സുകളായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി ഒന്നുകൂടെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചവിടുന്ന് പോരുമായിരുന്നു കേട്ടോ. അതാണ് അവസാനം ഞങ്ങൾ കയറിയ കട എന്ന് പറയുന്നത്, ഈ ഒരു ഭാഗമായിരുന്നു. ജെൻസിനും നമുക്കിഷ്ടം പോലെ നമ്മുടെ കുർത്ത ടൈപ്പിൽ, നമ്മുടെ ഏതാണ്ട് ഷെർവാൺ ടൈപ്പിലൊക്കെ ഉള്ള ഡ്രസ്സുകൾ കിട്ടുന്നിടമാണ്. മെറ്റീരിയൽസാണ് ജെൻസിന് കൂടുതലായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെഡ്ഡിങ് സെക്ഷനായിട്ടുള്ളൊരു കടയുണ്ട്, എന്നിട്ട് ഇതാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു ആ കടയിൽ. അങ്ങനെ ലാസ്റ്റ് നമുക്ക് നിന്ന് നടക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ ആ ഒരു അപ്പച്ചൻ്റെ കടയിൽ കയറി ഒരു മൊസമ്പി ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ നേരെ നടന്ന് നമ്മളൊരു ഓട്ടോ തിരഞ്ഞ് നടക്കുമായിരുന്നു കേട്ടോ. ഈ പോയ പോക്കിൽ ആ മൊസമ്പി ജ്യൂസ് കുടിച്ചിട്ട് ഒരു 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 തണുപ്പ് തോന്നിയില്ല, കാരണം അത്രയ്ക്ക് ചൂടും വെയിലും അല്ലായിരുന്നോ. അപ്പോൾ പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാൻ നേരെ പോയി ഒരു അമൂലിൻ്റെ പാർലറിൽ കയറിയിട്ട് രണ്ടുപേരും ഓരോ ഐസ്ക്രീം വാങ്ങി. ആള് ഷിജി മാംഗോ ബാറും ഞാൻ ചോക്കോ ബാറുമാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ വേറൊരു ഓട്ടോ പിടിച്ചു. നമ്മുടെ അവിടുന്ന് ഏകദേശം ഒരു 100 റുപ്പീസിനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളങ്ങനെ ഓട്ടോ പിടിച്ച് നേരെ തിരിച്ചു വരികയാണ്. അങ്ങനെ ഈ ഒരു sunday അടിപൊളിയായിട്ട് അവസാനിച്ചു. അടിപൊളി സ്ട്രീറ്റ് പർച്ചേസിങ്ങും കറക്കമൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും Bangalore ക്ക് വരുമ്പോൾ ഈ ഒരു സ്ഥലം കൂടി എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഉടനെ മറ്റു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നിട വരേക്കും ബായ്.